നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. കണ്ടിജൻസി ജീവനക്കാർ ഒരു ദിവസം പണിമുടക്കിയാൽ ഏത് സർക്കാരും മുട്ടുമടക്കുമെന്ന് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ. സംസ്ഥാനത്തെ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലായി ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് കണ്ടിജൻസി ജീവനക്കാർ ഒരു ദിവസം സമരം ചെയ്യാൻ തീരുമാനിച്ചാൽ ഏത് സർക്കാരും മുട്ടുമടക്കുമെന്ന് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ആലുവയിൽ പറഞ്ഞു. Kerala Municipal and Corporation Contingency Employees Congress I N T U C മുപ്പത്തിയൊമ്പതാമത് സംസ്ഥാന സമ്മേളനം ആലുവയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്നവർ മനസ്സുവെച്ചാൽ കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസിന് അധികാരത്തിൽ തിരിച്ചു വരാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ടിജൻസി ജീവനക്കാരുടെ ആവശ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ഏതറ്റം വരെയും പോകുവാനും I N T U C തയ്യാറാണെന്നും സമ്മേളന പ്രതിനിധികൾക്ക് അദ്ദേഹം ഉറപ്പു നൽകി.
എനിക്കറിയാം, കണ്ടിജൻസി ജീവനക്കാർ എന്ന് പറയുന്നത് ഇന്ന് നല്ല വിദ്യാഭ്യാസമുള്ള നിരവധി ആളുകൾ ഈ കണ്ടിജൻസി ജീവനക്കാരായി ജോലി ചെയ്യുന്നവരുണ്ട്. എസ് എസ് എൽ സി കഴിഞ്ഞവരുണ്ട്, പ്രീ ഡിഗ്രി കഴിഞ്ഞവരുണ്ട്, ഡിഗ്രി കഴിഞ്ഞവരുണ്ടാകാം. നല്ല വിദ്യാഭ്യാസമുള്ള നിങ്ങൾ ജോലി ചെയ്യുന്നത് സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ജോലിയാണ് ചെയ്യുന്നത് എന്ന് കേരളത്തിന്റെ ഭരണാധികാരി വർഗം തിരിച്ചറിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കി നിങ്ങളെ അംഗീകരിക്കാൻ ഭരണകൂടത്തിന് കഴിയൂ എന്നാണ് എന്റെ അഭിപ്രായം. ഒരു മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് പഴയതുപോലെയല്ല. ഇപ്പോൾ മുനിസിപ്പാലിറ്റികളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആലുവ അടക്കം കേരളത്തിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റികളൊന്ന് ആലുവ അടക്കം മുനിസിപ്പാലിറ്റികൾ തന്നെ കോർപ്പറേഷനുകളുടെ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. പഴയകാല ഗ്രാമപഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റിയുടെ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. കേരളത്തിലെ എല്ലാ മേഖലകളിലും നഗരവൽക്കരണം നടക്കുകയാണ്. നഗരവൽക്കരണമാണ് എല്ലാ മേഖലയും. കേരളത്തിന്റെ സമസ്ത മേഖലകളിലും നഗരവൽക്കരണം നടക്കുമ്പോൾ ആ നഗരവൽക്കരണത്തിന്റെ ഭാഗമായി വരുന്ന മാലിന്യങ്ങൾ, അതിന്റെ ഭാഗമായി വരുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ, അതിന്റെ ഭാഗമായി വരുന്ന അത്തരം ജോലികളൊക്കെ ചെയ്യാൻ നിജ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് നമ്മുടെ ഈ തൊഴിലാളികൾ. അവരൊരു ദിവസം ഒന്ന് പണിമുടക്കുക. നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയണം. നിങ്ങൾ ഒരു ദിവസം കേരളത്തിൽ ഈ കേരള മുനിസിപ്പൽ ആൻഡ് കോർപ്പറേഷൻ വർക്കേഴ്സിന്റെ എംപ്ലോയീസ് കോൺഗ്രസ് കേരള സംസ്ഥാനത്ത് ഒരു ദിവസം പണിമുടക്കാൻ തീരുമാനിച്ചാൽ കേരളത്തിലെ ഗവൺമെന്റ് നിങ്ങളുടെ പടിവാതിൽക്കൽ വന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ നമ്മുടെ ഈ സംഘടനയ്ക്ക് കഴിയണം. അത് പിണറായി വിജയനാകട്ടെ, ഏത് മുഖ്യമന്ത്രിയെങ്കിലും ആകട്ടെ, അത്രമാത്രം സംഘടനാ ബലത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയണം.
സ്വാഗത സംഘം ചെയർമാനും ആലുവ നഗരസഭാ ചെയർമാനുമായ എം ഒ ജോൺ അധ്യക്ഷത വഹിച്ചു. അൻവർ സാദത്ത് M L A, D C C president Muhammad Shiyas, സ്വാഗത സംഘം ജനറൽ കൺവീനർ ലത്തീഫ് പൂഴിത്തറ, നേതാക്കളായ പി എൻ രമേശൻ, ഡി രാജ്കുമാർ എന്നിവരും സംസാരിച്ചു.
സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കോമൺ സർവീസ് രൂപീകരിച്ചപ്പോൾ കണ്ടിജൻസി ജീവനക്കാരെ ഒഴിവാക്കിയത് ഇടതുപക്ഷ വിരുദ്ധമാണെന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വി ഡി സതീശൻ ആരോപിച്ചു. യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എം മുരളി അധ്യക്ഷത വഹിച്ചു. News bureau, Aluva.